കോട്ടയത്ത് മാത്രമല്ല, കൊല്ലത്തും തൃശ്ശൂരിലും ഇതേ രീതിയിലുള്ള ആകാശപാത അന്ന് ആരംഭിച്ചിരുന്നു. അന്ന് ആരംഭിച്ച കൊല്ലത്തെ ആകാശപാതയുടെ പ്രവർത്തനം പൂർത്തിയായി കഴിഞ്ഞു, ഉദ്ഘാടനം ചെയ്തു എന്നാണ് ഞാൻ അറിയുന്നത്. തൃശ്ശൂരിലെ ആകാശപാത ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. കോട്ടയത്ത് മാത്രം പൂർത്തിയായില്ല. കാരണം കോട്ടയത്ത് UDFന്റെ MLA Shri Thiruvanchoor രാധാകൃഷ്ണനാണ് എന്നുള്ളത് കൊണ്ടാണ്. തൃശ്ശൂരിലും കൊല്ലത്തും അത് പൂർത്തിയായത് അവിടെ LDF MLA-മാരായതുകൊണ്ടാണ്. ആരോ ഒരാൾ കോടതിയിൽ പോയി, ബഹുമാനപ്പെട്ട MLA Shri Thiruvanchoor Radhakrishnan കക്ഷി ചേർന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് അടിയന്തരമായി പദ്ധതി പൂർത്തീകരിക്കണമെന്നാണ്. ജില്ലാ കളക്ടർ ഇതിൽ നടപടികൾ സ്വീകരിച്ചു. പക്ഷേ അന്തിമമായി ഗവൺമെന്റ് വേണ്ടേ ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടത്? ഈ പദ്ധതി നടപ്പാക്കുന്ന ഒരു സ്വകാര്യ ഏജൻസി അല്ല, ഏതെങ്കിലും ഒരു സ്വകാര്യ കരാറുകാരനല്ല, കേരള ഗവൺമെന്റിന്റെ തന്നെ ആഭിമുഖ്യത്തിലുള്ള കിറ്റ്കോ എന്ന് പറയുന്ന ഏജൻസിയാണ്. കേരളത്തിൽ നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന കിറ്റ്കോ എന്ന സ്ഥാപനമാണ് ഈ പദ്ധതി നടപ്പാക്കിയത്. 1 കോടി 30 ലക്ഷം രൂപ ഇതിനകം ചെലവാക്കിയിരിക്കുന്നു. ബാക്കി പണം അനുവദിക്കാതെ കഴിഞ്ഞ 8 വർഷക്കാലം കോട്ടയത്തെ ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഈ ഗവൺമെന്റ് ജനങ്ങളോട് മറുപടി പറയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൊല്ലത്തെ പാത പൂർത്തീകരിക്കാം, തൃശ്ശൂരിലെ പാത പൂർത്തീകരിക്കാം, അതിനൊന്നും ഒരു സാങ്കേതിക തടസ്സവുമില്ല. കോട്ടയത്തെ പാത മാത്രമാണ് പൂർത്തീകരിക്കാതിരിക്കുന്നത്. അത് രാഷ്ട്രീയമാണതിൽ. അതുകൊണ്ടാണ് കൊല്ലത്തെ പാത പൊളിച്ചു കളയണ്ട, തൃശ്ശൂരിലെ പാത പൊളിച്ചു കളയണ്ട. ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞത് കോട്ടയത്തെ പാത, ഈ ആകാശപാത പണിഞ്ഞത് മുഴുവൻ പൊളിച്ചു കളയണമെന്നാണ്. നാം ആലോചിക്കണം, ഒരു പദ്ധതി കൊണ്ടുവന്നിട്ട് ഈ പദ്ധതി ശാസ്ത്രീയമായ പിൻബലമുള്ള പദ്ധതിയാണ്, സാങ്കേതികമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പദ്ധതിയാണ്. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹത്തിന്റെ പേരിലല്ല, അതിന് സാങ്കേതികമായ ശാസ്ത്രീയമായ അടിത്തറയുള്ള ഈ പദ്ധതി തയ്യാറാക്കി ഇംപ്ലിമെന്റ് ചെയ്തൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് മാറി എന്നുള്ളത് കൊണ്ട് പദ്ധതി അവസാനിപ്പിക്കുന്നത് ശരിയാണോ?
MLAയുടെ വസതിയിലേക്ക് മാർച്ച് ചെയ്യുന്നവർ ആലോചിക്കണം, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ? കോട്ടയത്തെ ജനങ്ങളെ നിങ്ങൾ ശിക്ഷിക്കുകയല്ലേ? കൊല്ലത്ത് ആകാശപാത നല്ലതാണ്, തൃശ്ശൂരിലെ ആകാശപാത നല്ലതാണ്, കോട്ടയത്ത് മാത്രം UDFന്റെ MLA ആയതുകൊണ്ടാണ് ഇത് പൊളിച്ചു കളയണമെന്ന് പറയുന്നത്. മറ്റു രണ്ടെണ്ണം എന്തുകൊണ്ട് പൊളിച്ചു കളയുന്നില്ല? അപ്പോൾ ഇത് കോട്ടയത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. കേരള സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ നാടാണ്, വഴി നടക്കാൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ നാടാണ്. കാലം മാറിയതോടെ സുഗമമായ സഞ്ചാരത്തിന് വേണ്ടിയാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഗതാഗത കുരുക്കിൽപ്പെടാതെ ജനങ്ങൾ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന നാടാണ് കേരളം. ആ ഗതാഗത കുരുക്കിൽപ്പെട്ട ഭാവിയിലേക്ക് ഇത് മാത്രമല്ല, അടുത്തൊരു 10 വർഷം കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള വാഹനക്കുരുക്കും ആളുകളുടെ ബാഹുല്യവും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് വളരെ ദീർഘവീക്ഷണത്തോടെ നമ്മുടെ പ്രിയപ്പെട്ട MLA Shri Thiruvanchoor Radhakrishnan ഈ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഇതോടുകൂടി കോട്ടയം നഗരത്തിന്റെ ഗതാഗത കുരുക്കിന് പരിഹാരം കണ്ടെത്താൻ കഴിയും, സുഗമമായി ആളുകൾക്ക് യാത്ര ചെയ്യാൻ കഴിയും. ഇതിനകത്ത് പ്രായമുള്ള ആളുകൾക്ക് ലിഫ്റ്റിലൂടെ സഞ്ചരിച്ച് അപ്പുറത്തേക്ക് എത്താൻ കഴിയും. ആധുനിക സൗകര്യങ്ങളുള്ളതാണ്. ഇതൊന്നും കണക്കിലെടുക്കാതെ രാഷ്ട്രീയ പ്രേരിതമായി ഈ പദ്ധതി തടസ്സപ്പെടുത്തിയതിന്റെ ഫലമാണ് 8 വർഷക്കാലമായി ഇതുവരെ പൂർത്തീകരിക്കാതിരിക്കുന്നത്. എത്ര നാൾ നിങ്ങൾക്കിതിങ്ങനെ കൊണ്ടുപോകാൻ കഴിയും? എത്ര നാൾ ഈ പദ്ധതി നിങ്ങൾക്ക് മുടക്കാൻ കഴിയും? UDF MLA-മാരായി ഞങ്ങളുടെയൊക്കെ മണ്ഡലങ്ങളിൽ ഒരു പദ്ധതി നടക്കാറില്ല. ഞങ്ങളൊക്കെ കഴിഞ്ഞ UDF government കാലത്ത് തുടങ്ങി വെച്ച പദ്ധതികൾ ഇപ്പൊ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് വന്ന ശേഷം UDF MLA-മാരോട് ചിറ്റമ്മ നയമാണ് കാണിക്കുന്നത്. ഒരു പുതിയ പദ്ധതിയും തരാറില്ല, ഒരു റോഡും നന്നാക്കാൻ അനുവാദം തരാറില്ല, ഒരു പുതിയ ഗവൺമെന്റ് പരിപാടികളും നടക്കാറില്ല. ഇപ്പോഴേതായാലും ഒന്നും നടക്കില്ല. 5 പൈസ എടുക്കാനില്ലാത്തവർക്ക് എന്ത് നടത്താനും? ഇപ്പൊ ഒന്നും നടത്താനുമില്ല. കണ്ട് കിഫ്ബി എന്ന് പറഞ്ഞു, ഇപ്പൊ കിഫ്ബിയെ കേൾക്കാനില്ല. ഒരു വികസനവും കേരളത്തിൽ നടക്കുന്നില്ല എന്നാണ് സത്യം. ഒരു MLA fund പോലും എടുക്കാൻ കോൺട്രാക്ടർമാരില്ല. കാരണം കോൺട്രാക്ടർമാർക്ക് കോടിക്കണക്കിന് രൂപയുടെ അരിയേഴ്സാണുള്ളത്, കുടിശ്ശികയാണുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക കൊടുക്കാനുള്ള സന്ദർഭത്തിൽ അവരാര് വർക്കെടുക്കും?
ആരാണ് പുതിയ പ്രവൃത്തികൾ ഏറ്റെടുക്കുന്നത്? കേരളത്തിലെ ഗ്രാമീണ റോഡുകൾ മുഴുവൻ തകർന്നിരിക്കുന്നു. കേരള ഗവൺമെന്റ് പറഞ്ഞു 1000 കോടി രൂപ തരും, ഒരു രൂപ ഇതുവരെ കൊടുത്തിട്ടില്ല. റോഡുകളുടെ കുഴി അടയ്ക്കുമെന്ന് പറഞ്ഞു, കുഴികൾ കൂടുന്നതല്ലാതെ അടയ്ക്കാൻ ആളില്ല. PWD റോഡുകളിൽ ആളുകൾ വാഴ വെക്കുന്നു. കുറ്റം MLA-മാർക്കാണ്. ഗവൺമെന്റ് പണം കൊടുക്കാത്തത് കൊണ്ട് കരാറുകാർ പദ്ധതി ബഹിഷ്കരിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളം ഇതുപോലെ വികസന ദുരിതത്തിലേക്ക്, വികസന സ്തംഭനത്തിലേക്ക് നീങ്ങിയ ഒരു കാലഘട്ടം ഉണ്ടാവില്ല. MLA-യുടെ വീട്ടിലേക്കല്ല സമരം ചെയ്യുന്നത്, ഈ പന്തലിലേക്കല്ല സമരം ചെയ്യേണ്ടത്, മുഖ്യമന്ത്രിയുടെ വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് വേണം സമരം ചെയ്യാൻ. ഇതുപോലെ ഗതികെട്ട ഒരു ഭരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇതുപോലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഭരണം ഉണ്ടായിട്ടില്ല. ജനങ്ങളുടെ നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആളില്ല. സാധാരണ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആളില്ല. മാവേലി സ്റ്റോറിൽ പോയാൽ സാധനം കിട്ടുന്നില്ല. മുഖ്യമന്ത്രിക്ക് പറക്കാനുള്ള ഹെലികോപ്റ്ററിന് 80 ലക്ഷം രൂപ മാസം തോറും കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടയത്തെ ആകാശപാതയ്ക്ക് പ്രത്യേക പണത്തിന്റെ ആവശ്യമില്ല, അതെല്ലാം ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ആ പണം ഖജനാവിൽ കിടക്കുന്നതാണ്. ആ ഖജനാവിൽ കിടക്കുന്ന പണം കിഡ്കോയ്ക്ക് നൽകിയാൽ അവരൊരു 6 മാസം കൊണ്ട് വേണമെങ്കിൽ ഇവർക്കിത് പൂർത്തീകരിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അവിടെയാണ് നിങ്ങളുടെ രാഷ്ട്രീയം, നിങ്ങളുടെ വൈര്യ നിര്യാതന ബുദ്ധി അവിടെയാണ് കാണുന്നത്. ഇതെല്ലാം കോട്ടയത്തെയും കേരളത്തിലെയും ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് ഗവൺമെന്റ് മനസ്സിലാക്കണം. അത് എന്നിട്ട് മന്ത്രി പറയാണ് ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് പൊളിച്ചു കളയണമെന്ന്. 1 കോടി 18 ലക്ഷം രൂപ മുടക്കിയ ഈ പദ്ധതി എങ്ങനെ പൊളിച്ചു കളയണമെന്നാണ് മന്ത്രി പറയുന്നത്? അങ്ങനെയാണോ ചെയ്യേണ്ടത്? ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്ന ആളാണ്. ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നുകൊണ്ട് ധാരാളം പദ്ധതി എല്ലാ മാസവും നമ്മളന്ന് ശമ്പളം കൊടുത്തിരുന്നു, പെൻഷൻ കൊടുത്തിരുന്നു. ഒരു ദിവസം പോലും പെൻഷനും ശമ്പളവും നമ്മൾ മുടക്കിയിരുന്നില്ല. പുതിയ പദ്ധതികളുമായി നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്ന് അതൊന്നും ചെയ്യാത്ത ആളുകൾ ഉള്ള പദ്ധതികൾ പൊളിച്ചു കളയണമെന്ന് പറയുന്നു.
അതുകൊണ്ട് അതിനെതിരെയുള്ള ശക്തമായ പോരാട്ടവുമായി നമുക്ക് മുന്നോട്ട് പോകണം. കോട്ടയത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പദ്ധതിയാണിത്. ഈ നാട്ടിലെ ജനങ്ങളുടെ സുഗമമായ സഞ്ചാര സൗകര്യം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയാണിത്. ഇത്തരം പദ്ധതികൾ ഇല്ലായ്മ ചെയ്ത് ജനങ്ങളുടെ പണം 1 കോടി 18 ലക്ഷം രൂപ ചെലവഴിച്ചത് പൊളിച്ചു കളയണം എന്നുള്ള തെറ്റായ വാദങ്ങൾ ഉന്നയിക്കുന്നവർക്ക് മറുപടിയാണ് ഇന്നിവിടെ നടക്കുന്ന ഈ ജനകീയ സമരം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ നാടിനു വേണ്ടി ഈ നാട്ടിൽ ജനിച്ചു വീണ ഭൂമിപുത്രനാണ് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഈ നാട്ടുകാരനാണ് അദ്ദേഹം. ഈ നാട്ടിൽ ഈ നാടിനു വേണ്ടി നടത്തുന്ന ഐതിഹാസികമായ ഈ സമരത്തിന്, ഉപവാസത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്. ഈ ഉപവാസ സമരം കൊണ്ട് ഇത് അവസാനിക്കുന്നില്ല. നമ്മൾ ഏതായാലും കാത്തിരിക്കേണ്ടത് 2 വർഷം കൂടി. 2 വർഷം നിന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് നമുക്ക് തീരും. 1.5 വർഷമുള്ളൂ. രാധാ വാഴയ്ക്കം പറയുന്നു, 1.5 വർഷത്തിനിടയിൽ ഇതവർ പൂർത്തിയാക്കിയില്ലെങ്കിൽ ആണുങ്ങൾ വന്ന് ഇത് പൂർത്തീകരിക്കുമെന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പൊളിക്കാനും ഞങ്ങൾ അനുവദിക്കില്ല. ഇത് ഞങ്ങൾ നടപ്പാക്കും. ജനങ്ങൾക്ക് വേണ്ടി ഈ പദ്ധതി നടപ്പാക്കും. നിങ്ങൾ എത്ര സമരം ചെയ്താലും ഈ പദ്ധതിക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.